മുൻമന്ത്രി ജി സുധാകരന്റെ പോസ്റ്റൽ ബാലറ്റ് പ്രസ്താവനയിൽ സമഗ്ര അന്വേഷണം വേണമെന്ന് BJP മുൻ സംസ്ഥാന പ്രസിഡന്റ് K Surendran. CPM തിരഞ്ഞെടുപ്പിൽ കൃത്രിമം നടത്തുന്നുവെന്നതിന്റെ തെളിവാണ് ജി സുധാകരന്റെ വെളിപ്പെടുത്തൽ. ഇന്ത്യ മുന്നണി EVMിനെ എതിർക്കുന്നത് എന്തുകൊണ്ടാണ് എന്നതിനുള്ള തെളിവാണ് ഇതെന്നും K Surendran Mathrubhumi ന്യൂസിനോട് പറഞ്ഞു.
അപ്പോൾ ആ കാലത്ത് വെറും പിന്നെ ബാലറ്റ് പേപ്പറും അതുപോലെ പോസ്റ്റൽ ബാലറ്റും എങ്ങനെ ദുരുപയോഗം ചെയ്തു എന്നുള്ളതൊരു പ്രധാനപ്പെട്ട കാര്യമാണ്. മാത്രമല്ല, കോവിഡിൻ്റെ ശേഷം ഈ വൃദ്ധന്മാർക്ക്, പ്രായമായവർക്കുള്ള വോട്ട് വീടുകളിൽ ചെന്ന് ചെയ്യുന്നത് വളരെ വലിയ തോതിൽ കഴിഞ്ഞ രണ്ട് തെരഞ്ഞെടുപ്പുകളിൽ, കഴിഞ്ഞ തദ്ദേശ തെരഞ്ഞെടുപ്പിലും കഴിഞ്ഞ നിയമസഭാ തെരഞ്ഞെടുപ്പിലും വ്യാപകമായിട്ട് CPM ഉപയോഗിച്ചിരുന്നൊരു കാര്യം, ഒരു വസ്തുതയാണ്. അതുകൊണ്ട് ഈ കാര്യത്തെക്കുറിച്ച് സമഗ്രമായിട്ടുള്ള അന്വേഷണം ആവശ്യമുണ്ട്. ഇത് എവിടെയൊക്കെയാണ് ഇത്തരം കാര്യങ്ങൾ നടന്നിരിക്കുന്നത്? ഇപ്പം ഞാനൊക്കെ ചെറിയ വോട്ടിന് പരാജയപ്പെട്ട, 89 വോട്ടിന് പരാജയപ്പെട്ട ഒരു സ്ഥാനാർത്ഥിയാണ്. അപ്പം ഇത്തരത്തിലുള്ള തെരഞ്ഞെടുപ്പ് കൃത്രിമങ്ങൾ വ്യാപകമായിട്ട് നമ്മുടെ നാട്ടിൽ നടക്കുന്നു എന്നുള്ളതിൻ്റെ പ്രത്യക്ഷമായിട്ടുള്ള തെളിവാണ് സുധാകരൻ ഇപ്പോൾ പറഞ്ഞിരിക്കുന്നത്. ഇതിനെ